സ്വർണ്ണവില തകർന്ന് തരിപ്പണമായിട്ടോ. ഇന്ത്യയിൽ സൂചന നൽകിയിട്ടുണ്ടായിരുന്നു മുമ്പ് തന്നെ. അല്ലെങ്കിൽ ഇന്ത്യയിലിനെ പോലുള്ളൊരു ചാനൽ എന്തായാലും ISMO ADP data കൂടി വരാണ്ട് കേട്ടോ. അതിനെ നോക്കി ഉത്തരക്കണം എല്ലാവരും. ഷട്ട് ഡൗൺ ഇപ്പോൾ ലോങ്ങസ്റ്റ് എവർ എന്നുള്ള നിലയ്ക്ക് പോകുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇത് പറയുന്നുണ്ടല്ലോ, ഇത്രയും കുതിച്ചുയർന്നു കുതിച്ചുയർന്ന് പറയുന്ന ഇന്ത്യയിൽ തന്നെ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഈ സ്വർണത്തിൻ്റെ കാര്യങ്ങൾ ഇന്നലത്തെ രാത്രിയിലത്തെ വീഡിയോ വളരെ കൃത്യമായി. അപ്പോൾ ഇന്നും ഇടി തന്നെ. ഒരു ഗോൾഡിന് ഒരു മൊമെൻറ്റം ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. എന്തെങ്കിലും ഒരു മൊമെൻറ്റം ക്രിയേറ്റ് ചെയ്താൽ പോലും അത് ഫുള്ളാക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്ക് അത് വീണുകൊണ്ടേ ഇരിക്കുകയാണ്. എവിടെ നിന്ന് എവിടെയും പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ ഒന്ന് ഇതാകുമ്പോഴത്തേനും ഒന്ന് അത് മൊമെൻ്റ് ആണോ എന്ന് തോന്നിപ്പോക്കും. പക്ഷേ അതൊക്കെ അത് 2-3-4 ദിവസമായിട്ട്, പ്രത്യേകിച്ച് ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് അതിൻ്റെ ഒരു മൂവ്മെൻറ്റിന് ഒരു ഇതില്ല, പവർ പോരാ. അപ്പോൾ അത് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ ഇടിഞ്ഞ് രാത്രി ഇടിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഗോൾഡ്. അപ്പോൾ ഇന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ രാവിലെ. ഇന്നലെ എത്ര കുറച്ച് കൂടി, 120 കൂടി. പക്ഷേ ഇന്ന് നല്ല സംഖ്യയാണല്ലോ കുറഞ്ഞത്. അപ്പോൾ 90,320-ൽ നിന്ന് 89,800 മാറിയിട്ടുണ്ട്. ഈ 89,800-ൽ നിന്ന് വീണ്ടും നാളെ ഒരു 720 രൂപയ്ക്ക് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെ മാർക്കറ്റ് വീണുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള ഡാറ്റകൾ നോക്കാം കേട്ടോ, അല്ലെങ്കിൽ ഡാറ്റകളൊക്കെ ഒഴിവായി കിടക്കണ ഈ പശ്ചാത്തലത്തിൽ ഇതൊക്കെ വലിയ കോടികളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ വലിയ എന്തൊരു, പ്രത്യേകിച്ച് ആ ഗോൾഡ് ആ വലിയ നമ്പറിലേക്ക് പോയില്ലേനോ, എന്താണ് 95,000-ഒക്കെ അവിടെ നിന്നൊക്കെ വീണപ്പോൾ ചില ആളുകളുടെ സമ്പത്തിൻ്റെ ഒക്കെ 80% പോയിട്ടുണ്ടാവും ചില ആൾക്കാരെ. അല്ലാതെ ഗോൾഡ് ഇടിഞ്ഞാൽ കുറച്ചാണ്ടല്ല, പല ആളുകളും പല രീതിയിൽ ഹെവി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയ ആളുകളൊക്കെ. അപ്പോൾ ഒരു പ്രത്യേക നിലയിലൂടെയാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അങ്ങനത്തെ പരിപാടികൾക്കൊന്നും ആരും പോകാതെ നിൽക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഒന്ന് പിന്നെ എപ്പോഴും എന്തെങ്കിലും പറയാറുണ്ട്, എപ്പോഴും ഫിസിക്കലി ലീഗലി അതാണ് ഏറ്റവും സേഫ്.